ചേർത്തല ടൗൺ എൽ.പി.സ്കൂളും പരിസരവും വെള്ളത്തിലായി. സ്കൂളിലേക്ക് കയറാനോ ഇറങ്ങാനോ പറ്റാത്ത സ്ഥിതി. വെള്ളക്കെട്ട് പ്രവേശനോത്സവത്തിന്റെ നിറം കെടുത്തുമോ എന്ന് ആശങ്ക. രൂക്ഷമായ വെള്ളക്കെട്ട്. ചേർത്തല ടൗൺ എൽ.പി. സ്കൂളിലെ പ്രവേശനോത്സവം ആശങ്കയിൽ. ജൂൺ 2-നാണ് പ്രവേശനോത്സവം നടക്കുക. 2 ദിവസമായി പെയ്യുന്ന കനത്ത മഴ മൂലം സ്കൂളും പരിസരവും അക്ഷരാർത്ഥത്തിൽ വെള്ളക്കെട്ടിലായി. മഴ തുടരുകയാണെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകും. സമീപ പ്രദേശങ്ങളിലേക്ക് വെള്ളം ഒഴുക്കിവിടാൻ കഴിയാത്തതാണ് ഇപ്പോഴുള്ളതെന്ന് PTA president advocate Dinu Venu പറഞ്ഞു.
ഒരു തരത്തിലും കുട്ടികൾക്ക് അതേപോലെ തന്നെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും സ്കൂളിലേക്ക് കടന്നു വരാൻ കഴിയാത്ത നിലയിലാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ ഇവിടെ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ മതിൽ നിർമ്മിച്ചതിന് ശേഷം വെള്ളം ഒഴുകി പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഞങ്ങൾ അടിയന്തരമായി PWDക്കും അതേപോലെ തന്നെ തഹസിൽദാർക്കും നേരിട്ട് PTA-യുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ അതിന് ശാശ്വത പരിഹാരം കാണാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഇതുവരെയും അത് അതിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല എന്നുള്ളൊരു പോരായ്മ നിൽക്കുകയാണ്. ഈ ഇത്രയും അധികം 1000-ലധികം കുട്ടികൾ പഠിക്കുന്നത്, അതായത് LP school UKG LKG മുതൽ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലേക്ക് ഇത്രയധികം വെള്ളക്കെട്ട് നിൽക്കുമ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് പ്രവേശിക്കുന്ന പോലും വളരെ ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ എടുത്ത് അധ്യാപകരും PTA-കാരും ചേർന്നുകൊണ്ട് രക്ഷിതാക്കളെ എടുത്ത് സ്കൂളിനകത്തേക്ക് പ്രവേശിക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വെള്ളക്കെട്ട് പരിഹരിക്കാൻ അതുമാത്രമല്ല, സ്കൂളിലേക്ക് വരുന്ന മാത്രമല്ല, ചേർത്തല ഏറ്റവും കൂടുതൽ താലൂക്ക് ആശുപത്രിയിലേക്ക് ആളുകൾ സഞ്ചരിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണിത്. അതേപോലെ തന്നെ താലൂക്ക് ഓഫീസ്, അത് സിവിൽ സ്റ്റേഷൻ അടക്കമുള്ള പ്രധാനപ്പെട്ട ഓഫീസുകളിലേക്ക് കൂടി പോകുന്നൊരു പ്രധാനപ്പെട്ട റോഡ് കൂടിയാണ് ഈ റോഡ്. പക്ഷേ ഈ റോഡിന് വെള്ളക്കെട്ട് ഇത്രയും രൂക്ഷമായി നിൽക്കുമ്പോൾ പോലും അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ അധികൃതർ ഭാഗത്ത് ഉണ്ടാകുന്നില്ലെന്ന് പോരായ്മ നിൽക്കുകയാണ്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ രേഖകളടക്കം കാണിച്ചുകൊണ്ട് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
സ്കൂളിന് മുന്നിലെ റോഡ് രൂക്ഷമായ വെള്ളക്കെട്ടിലാണ്. കാൽനട യാത്ര പോലും അസാധ്യം. വാഹന ഗതാഗതവും പ്രതിസന്ധിയിലാണ്. റോഡിന് വടക്കുവശമുള്ള മൈതാനത്തേക്ക് വെള്ളം ഒഴുകുന്നില്ല. ദേവസ്വം ബോർഡ് ചുറ്റുമതിൽ പണിതതോടെ അങ്ങോട്ടേക്കുള്ള നിർഗമന മാർഗം അടഞ്ഞു. ഇതേ അവസ്ഥ തന്നെയാണ് തെക്കുവശത്തും. മഴവെള്ളം മുഴുവൻ അരയേക്കറിനടുത്തുള്ള സ്കൂൾ കോമ്പൗണ്ടിലും പരിസരത്തും കെട്ടിക്കിടക്കുന്നു. അടുത്ത ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ജില്ലയിൽ തന്നെ മികച്ച നിലവാരം പുലർത്തുന്ന സ്കൂളിൽ 1000-ത്തിനടുത്ത് കുട്ടികൾ പഠിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെള്ളക്കെട്ട് പ്രവേശനോത്സവത്തിന്റെ നിറം കെടുത്തുമെന്ന് ഉറപ്പ്.